500 1000 രൂപ എന്തു ചെയ്യും? എളുപ്പമാർഗങ്ങൾ. സാമ്പത്തിക രംഗത്ത് സർജിക്കൽ സ്ട്രൈക്ക് നടത്തി രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി ശ്രീ narandra modi. എന്നാൽ കള്ളപ്പണം മാത്രം കയ്യിലുള്ളവനെ ഈ ഉത്തരവിൽ ഭയപ്പെടേണ്ടതുള്ളൂ. താൽക്കാലികമായി പുതുക്കിയ പണമിടപാടുകൾ എങ്ങനെയെന്ന് നോക്കാം. പണം പിൻവലിക്കാൻ അക്കൗണ്ടിൽ നിന്ന് ഒരു ദിവസം പരമാവധി 10,000 രൂപയും ഒരാഴ്ചയിൽ 20,000 രൂപയും എടുക്കാം. 500 1000 നോട്ടുകൾ മാറിയെടുക്കാൻ പരമാവധി ഒരു ദിവസം 4000 രൂപയെ കിട്ടൂ. അതിന് ബാങ്ക് തരുന്ന ഫോം പൂരിപ്പിച്ചു നൽകണം. കയ്യിലുള്ള 500 1000 രൂപ ഡിസംബർ 30 വരെ നമ്മുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. അത് എത്ര വലിയ സംഖ്യയാണെങ്കിലും. മറ്റൊരാളുടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാൻ ആ വ്യക്തിയുടെ അധികാരപത്രവും അടയ്ക്കുന്ന ആളിന്റെ തിരിച്ചറിയൽ രേഖയും സമർപ്പിക്കണം. ATM പ്രവർത്തനമായാൽ 18/11/16-ന് ഒരു ദിവസം 2000 രൂപ വരെയും 19/11/16-ന് 4000 രൂപ വരെയും കാർഡ് ഉപയോഗിച്ച് പിൻവലിക്കാം. അക്കൗണ്ട് വഴിയുള്ള transfer, net banking, mobile banking, RTGS, NEFT, demand draft എന്നിവയ്ക്ക് യാതൊരു നിയന്ത്രണവുമില്ല. നാം ഓരോ ഭാരതീയനും രാജ്യസുരക്ഷയിൽ ശ്രദ്ധാലുവാവണം. മരിച്ചു വീഴുന്ന സൈനികരുടെ രക്തം ഇനി ഈ മണ്ണിൽ ഒഴുകാൻ അനുവദിക്കരുത്. ഇതിനെതിരെ നമുക്ക് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി കൈക്കൊണ്ട ധീര നടപടിയിൽ പങ്കുചേരാം. കിംവദന്തികൾക്ക് വശംവദരാകരുത്. രാജ്യം ജയിക്കട്ടെ. ജയ് ഹിന്ദ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.